കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പ്രതിക്കൂട്ടിലാക്കിയ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ അലയോലികൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ സെക്രട്ടറിയായിരുന്ന ശിവശങ്കരനെ മുൻനിർത്തി പിണറായി വിജയൻ തന്നെ നാളുകളായി നടത്തിക്കൊണ്ടിരുന്ന കള്ളക്കടത്താണ് പുറത്തു വന്നതെന്ന് ഇപ്പോഴും ആരോപണം നിലനിൽക്കുന്നത്. കോൺഗ്രസ് അടക്കമുള്ള കേരളത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ വലിയ സമരങ്ങളാണ് ഇതേ സംബന്ധിച്ച് ഇവിടെ നടത്തിയിട്ടുള്ളത്. എന്നാൽ കോൺഗ്രസ് പാർട്ടിയെ ആകെ പ്രതിസന്ധിയിലാക്കിയ ഒരു വാർത്തയാണ് ഇന്ന് കേരളത്തിൽ എത്തിയത്. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വെച്ച് കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം MP-യുമായ ശ്രീ ശശി തരൂരിൻ്റെ PA ആയ ശിവകുമാർ സ്വർണ്ണക്കള്ളക്കടത്തിന് ഇപ്പോൾ പിടിയിലായിരിക്കുന്നു. 72 വയസ്സുകാരനായിട്ടുള്ള ശിവകുമാർ ദീർഘനാളുകളായി ശശി തരൂരിൻ്റെ സന്തത സഹചാരിയും വിമാനത്താവളത്തിൽ ശശി തരൂരിന് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്ന ഒരാളാണ്. പുറത്ത് 35 ലക്ഷം രൂപ ലഭിക്കുന്ന 500 ഗ്രാം സ്വർണവുമായിട്ടാണ് ശശി തരൂരിൻ്റെ പേഴ്സണൽ സ്റ്റാഫായിട്ടുള്ള ശിവകുമാറിനെ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ഇന്ന് പിടികൂടിയിട്ടുള്ളത്. ദുബായിൽ നിന്നാണത്രേ ഈ സ്വർണം കടത്തിക്കൊണ്ടുവന്നത്. തൻ്റെ സെക്രട്ടറി കള്ളക്കടത്തിന് പിടിയിലായതറിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ അവസാനഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ധർമ്മപുരിയിൽ ഉണ്ടായിരുന്ന ശശി തരൂർ തനിക്ക് വലിയ ഞെട്ടൽ ഉണ്ടാക്കിയെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. മാത്രമല്ല, പിടിയിലായ ശിവകുമാർ തൻ്റെ കൂടെ ഇപ്പോൾ മുഴുവൻ സമയ ജോലിക്കാരനല്ല എന്നും ഒരു പാർട്ട് ടൈം ജോലിക്കാരനാണെന്നാണ് ശശി തരൂർ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖബാധിതനായതിനാൽ ഒരു മാനുഷിക പരിഗണന വെച്ച് മാത്രം താനിപ്പോൾ ജോലിക്ക് വച്ചിരിക്കുകയാണെന്ന് കൂടിയാണ് ശശി തരൂർ പറഞ്ഞു വെക്കുന്നത്. ഇത് പറഞ്ഞ് തടിയൂരാൻ അദ്ദേഹം ശ്രമിക്കുകയുമാണ്. എന്നാൽ വിമാനത്താവളത്തിൽ വെച്ച് സ്വർണം കൈമാറ്റം ചെയ്യുന്നതിനിടെ കസ്റ്റംസ് പിടികൂടുമ്പോൾ താൻ ശശി തരൂർ MP-യുടെ PA ആണെന്ന് പറഞ്ഞ് അങ്ങനെ ഘോരഘോരം തർക്കിക്കുകയായിരുന്നു അത്രേ. അതിനേക്കാൾ വലിയൊരു ഗൗരവപരമായിട്ടുള്ള സംഗതി MP-മാർക്ക് മാത്രം നൽകാവുന്ന എയറോഡ്രോം പാസ്, എൻട്രി പെർമിറ്റ് ഈ ശിവകുമാറിൻ്റെ കൈവശം ഉണ്ടായിരുന്നുവെന്നാണ്. അതിനെ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ ഉദ്യോഗസ്ഥർ തുടങ്ങിയിട്ടുമുണ്ട്. കഴിഞ്ഞ 10 വർഷമായി MP ആയിരിക്കുകയും അതിനു മുമ്പ് രാജ്യത്തിൻ്റെ ഉന്നത പദവി അലങ്കരിക്കുകയും ചെയ്ത ശശി തരൂർ നിരന്തരമായി വിമാനയാത്ര ചെയ്യുന്ന ഒരാളാണല്ലോ. ആ സമയത്തൊക്കെ എയർപോർട്ടിൽ തരൂരിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ശിവകുമാർ ഈ കാലയളവിൽ എത്രയെത്ര സ്വർണങ്ങൾ കടത്തിക്കൊണ്ട് വന്നിട്ടുണ്ടാകുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. 72-ാമത്തെ വയസ്സിൽ ഈ ശിവകുമാർ ഇങ്ങനെ അദ്ദേഹം ചെയ്തുവെങ്കിൽ അയാളുടെ ആ നല്ല പ്രായത്തിൽ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? ഏതായാലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് അവസാന ലാപ്പിലായിരിക്കെ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് വിവാദം ദേശീയ തലത്തിൽ തന്നെ BJPക്കും NDAക്കും ഒരു തുറുപ്പിച്ചിട്ടാവുകയാണ്.
കോൺഗ്രസിനാകട്ടെ നിരാശയും. ഇപ്പോൾ തന്നെ തരൂരിൻ്റെ എതിരാളിയായി മത്സരിച്ച NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ വലിയ ആക്ഷേപങ്ങളുമായിട്ടാണ് ഇപ്പോൾ തരൂരിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. സ്വർണ്ണക്കള്ളക്കടത്തിലെ പങ്കാളികളാണ് കേരളത്തിലെ കോൺഗ്രസും CPM Rajeev Chandrasekhar പറഞ്ഞു. എന്താണെങ്കിലും കേരളത്തിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞത് കോൺഗ്രസിന് അല്പം ആശ്വാസമാണെങ്കിലും ശശി തരൂർ എന്ന ആ രാഷ്ട്രീയ ചാണക്യന് ഇനി അങ്ങോട്ട് പ്രതിരോധത്തിൻ്റെ നാളുകളാണ്.